തിരുവനന്തപുരം Santhigiri Ashram സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ യജ്ഞത്തിന് തുടക്കമായി. ശംഖുമുഖം ബീച്ചിൽ നടന്ന ലഹരിവിരുദ്ധ പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മതരാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
സമൂഹത്തെ കാർന്നു തിന്നുന്ന തരത്തിലേക്ക് ലഹരി ഉപയോഗവും വിൽപ്പനയും വളർന്നു. ഈ സന്ദർഭത്തിലാണ് ലഹരി വിരുദ്ധ യജ്ഞവുമായി തിരുവനന്തപുരം Santhigiri Ashram രംഗത്തിറങ്ങിയത്. കുട്ടികളുടെ കൂട്ടായ്മയായ ശാന്തി മഹിമയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ പതിനാല് ജില്ലകളിലായി സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി നിർവഹിച്ചു.
ഉത്തരവാദിത്വത്തിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറിയും കണ്ടില്ലെന്ന് നടിച്ചും കണ്ണുകൾ പിൻവലിച്ചും കൈകൾ നിസ്സഹായമാക്കിയും നിർവികാരമാക്കിയും ഒക്കെ നമ്മൾ കാലങ്ങളായി നടത്തിയ നിരുത്തരവാദിത്വത്തിൻ്റെ ഒരു ഫലമാണ് ലഹരിയായി ഇന്ന് ഏറ്റവും വലിയ അപകടമായി നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്.
തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശം യുവജനങ്ങൾക്ക് മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് നൽകി. സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ ലഹരി വിരുദ്ധ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എൻ്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരി വിരുദ്ധ യജ്ഞത്തിൽ പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ബിലീവേഴ്സ് ചർച്ച് ബിഷപ്പ് മാത്യൂസ് മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹിക മുന്നേറ്റത്തിനായി യുവാക്കൾ മുന്നോട്ട് വന്ന പ്രചരണം ലഹരിയിലേക്ക് വീണുപോകാതെ പുതുതലമുറയ്ക്ക് ദിശാബോധവും ഭാവിയെപ്പറ്റിയുള്ള ദീർഘവീക്ഷണവും പകരുന്നതായി മാറി. Mathrubhumi News, തിരുവനന്തപുരം.